മത്തായി 10:30. എന്നാൽ നിങ്ങളുടെ തലയിലെ രോമവും എല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു. നമ്മെ ഓരോരുത്തരെയും ദൈവം ഭയങ്കരവും അതിശയവുമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവദൃഷ്ടിയിൽ നാം വിലയേറിയവരും മാന്യരുമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളും ദൈവിക നിയന്ത്രണത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ തലയിൽ എത്ര മുടികളുണ്ടെന്ന് നമുക്കറിയില്ല. എത്രയെണ്ണം കൊഴിഞ്ഞുവെന്നോ എത്രയെണ്ണം വളരുന്നുണ്ടെന്നോ നമുക്കറിയില്ല. ഒന്നിൻ്റെ പോലും നീളവും ബലവും നമുക്കറിയില്ല. എന്നാൽ അതൊക്കെ കൃത്യമായി അറിയുന്ന ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. അത്രമാത്രം നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധയുള്ള ദൈവം. നമ്മുടെ ജീവിതത്തിൽ മനുഷ്യരോ സാഹചര്യങ്ങളോ ദുഷ്ടശക്തികളോ നമ്മെ തകർക്കുവാനായി പരിശ്രമിക്കുമ്പോൾ ഉത്തരവാദിത്വമില്ലാത്ത ഒരു കാഴ്ചക്കാരനെ പോലെ കണ്ടു നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ ഗതിയെപ്പോലും നിയന്ത്രിക്കുന്ന നമ്മുടെ ദൈവത്തിൻ്റെ കയ്യിലാണ് നമ്മുടെ പൂർണ്ണ ഉത്തരവാദിത്വം. അതുകൊണ്ട് നമുക്ക് ഒട്ടും ഭയം വേണ്ട. നമ്മുടെ ജീവിതത്തിൽ ദൈവം അറിയാതെ ഒന്നും തന്നെ സംഭവിക്കുകയില്ല. ആവർത്തനം 32:35 നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: അവരുടെ കാൽ വഴുതും കാലത്തേക്ക് പ്രതികാരവും പ്രതിഫലവും എൻ്റെ പക്കൽ ഉണ്ട്. ദൈവമക്കളുടെ ജീവിതത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ദൈവത്തിൻ്റെ കൈകളിലായതുകൊണ്ട് നമ്മെ തകർക്കുന്നവരെ ദൈവം തൻ്റെ പ്രതികാരത്തിലേക്ക് വരുത്തും. അത് പൈശാചിക ശക്തികളാണെങ്കിലും മാനുഷ്യ ശക്തികൾ ആണെങ്കിലും അവർക്കുള്ള പ്രതിഫലം ദൈവസന്നിധിയിൽ നിന്ന് വരും. ദൈവമക്കളുടെ ആത്മീയ ഭൗതിക ജീവിതത്തിന് നേരെ പല വിധത്തിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടുമ്പോൾ നാം വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തിൻ്റെ പ്രതികാര സമയത്തേക്ക് നാം നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ സ്നേഹസമ്പന്നനായ ദൈവത്തിൻ്റെ സ്നേഹച്ചിറകിൻ്റെ അടിയിൽ നമുക്ക് മറയാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ സ്നേഹക്കൊടി കീഴിൽ ഞങ്ങളെ മറയ്ക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.